എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു തോരൻ്റെ റെസിപ്പിയുമായാണ് വന്നത്. ക്യാരറ്റ് വെച്ചാണ് ഞാനിത് തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഈ തോരൻ വെച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. ഇനി ഞാൻ ഈ തോരൻ എങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് നോക്കാം. ക്യാരറ്റ് തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 6 ക്യാരറ്റാണ് എടുത്തത്. അത് തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ 2 ചെറിയ സവാള എടുത്തിട്ടുണ്ട്, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാനിതെല്ലാം ഇവിടെ ഗ്രേറ്റ് ചെയ്തും വെച്ചിട്ടുണ്ട്, ചെറുതായി മുറിച്ചും വെച്ചിട്ടുണ്ട്. പച്ചമുളക് 2 മുറിച്ചിട്ടിട്ടുള്ളൂ. ഇനി ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം ഇവിടെ നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. ഒരു തണ്ട് കറിവേപ്പില ഞാൻ നല്ലോണം കഴുകി തുടച്ച് വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ മുറിച്ച് വെച്ച പച്ചമുളകും സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സവാളയുടെ എല്ലാ ഭാഗത്തും ഈ ഉപ്പും അതുപോലെ പച്ചമുളകും ഒക്കെ ആകുന്ന വിധത്തിൽ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അടച്ച് വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ സവാള പെട്ടെന്നങ്ങ് വാടിക്കിട്ടും. ഇപ്പം നമ്മുടെ അടുപ്പൊക്കെ ഞാൻ തുറന്ന് നോക്കുമ്പോൾ സവാളയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ക്യാരറ്റ് മുഴുവനും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അമർത്തി വെച്ചൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് ക്യാരറ്റ് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ക്യാരറ്റ് വേകുമ്പോഴേക്ക് നമുക്കിതിന് വേണ്ട അരപ്പൊന്ന് റെഡിയാക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 6 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില, 2 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇതേപോലെ ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റൊക്കെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ച അരപ്പില്ലേ, അത് ഞാൻ ഈ ക്യാരറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ ക്യാരറ്റും അരപ്പും ഒക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അമർത്തി വെച്ച് കൊടുത്ത ശേഷം ഒന്നും കൂടി അടച്ച് വെച്ച് കൊടുക്കുക. ഈ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്തത്.
ഇപ്പം നമ്മുടെ തേങ്ങയും ക്യാരറ്റും ഒക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് തോരൻ സെറ്റാക്കാം. പക്ഷേ ഞാൻ ഇങ്ങനെയല്ല ചെയ്യുന്നത്. കുറച്ച് സമയം കൂടി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം തന്നെ ഡ്രൈ ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രത്തോളം ഈ തോരൻ ഡ്രൈ ആക്കി എടുക്കുന്നോ അത്രയും ടേസ്റ്റി ആയിരിക്കും തോരന്. വേറെ കറിയൊന്നും വേണമെന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിരിക്കും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. വീണ്ടും ഞാനൊരു 4-5 മിനിറ്റ് കൂടി നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തോരനൊക്കെ ഇപ്പോൾ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത്രയായാൽ മതി. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. എന്നിട്ടിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.